വർത്താനം പറയുന്ന അത്രയുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഉപ്പയും ഉമ്മയും പിന്നെ അളിയനും എല്ലാവരും കൂടി ഉണ്ട്. നമുക്ക് എല്ലാവരായിട്ടുള്ള ഒരു ചെറിയൊരു സംഗമം, അതൊന്ന് നോക്കാലോ. ഇതാണ് നമ്മുടെ ഉപ്പ. ഉപ്പാക്ക് ഞാൻ പറഞ്ഞു ഏതായാലും നാടൻ ഭക്ഷണം വേണമെന്ന് പറഞ്ഞേ. അപ്പൊ ഇന്ന് നമുക്ക് നാടൻ തന്നെ കൊടുക്കാന്ന് പറഞ്ഞിട്ടൊരു ചെറിയ രീതിയിലൊരു നാടനാക്കിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ഉമ്മയായത്. ഇതാ ഉമ്മാക്കും ഇതുപോലെ തന്നെ ഭക്ഷണം നാടൻ പറഞ്ഞ്, എല്ലാവരും നാടൻ തന്നെ, വേറൊന്നും വേണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ ഇതാ അളിയന്. ആ അളിയന് മുഖം ഒന്ന് ശരിക്കും കാണട്ടെ.
അതല്ല വന്ന് ആ വന്നേരം മുതൽ മുതലാളി അല്ല, വന്നേരം മുതലായി ഉപ്പ വന്നത്.
ഇതാ ബ്ലോഗറും കൂടിയാണ്. ആ പിന്നെ അപ്പോ ഏതായാലും നമുക്ക് എല്ലാവർക്കും ഇന്നിങ്ങനെ അടിച്ചു പൊളിക്കാം.
ഏ
ഇങ്ങനെ നടിച്ചു പൊളിച്ച്.
ആ ഷെഫി വാ.
വെള്ളം കിട്ടീന വെള്ളം.
ആ അതല്ലേ ധൈര്യമായിട്ട് ഇപ്പൊ ഇവിടെ നിൽക്കാലോ, നിങ്ങൾ വരാത്ത പ്രശ്നമേ ഉള്ളൂ.
അങ്ങനെ നേരത്തെ വന്നത് നേരത്തെ വണ്ടി അതിന്റെ പുറത്താണ്.
ഞാൻ തന്നെ ഇന്ന് ഉപ്പ വരുന്നു പറഞ്ഞുകൊണ്ടാണ് വീട് വരെ പോകാനുള്ളത്.
ഞാ
ഏതാ ആ ഏതായാലും അങ്ങനെയല്ലേ ഇത് കിട്ടുള്ളൂ.
ഉമ്മ വരുമ്പോ പീടിയെല്ലാം പോരാ.
ഏ അല്ല, നിങ്ങള് എല്ലാരും ഒരുമിച്ചുണ്ടെന്ന് പറഞ്ഞോണ്ട് അല്ലാണ്ട് ഏ എന്താ അറിയില്ല, വന്നിട്ടില്ല, വിളിച്ചിട്ടും കിട്ടുന്നില്ല.
ആ കൂട്ടുകാർ പിന്നെന്നാ? ആ, ഞാൻ.
ഓള് വരൂലപ്പ അവള്.
ഇന്നലെ വന്നിട്ട് പോയി.
അതെയാ, ഇത് അച്ചാർ കിട്ടിയില്ലല്ലോ. ഷെഫിക്ക് ഇല്ല. എല്ലാവരും എടുത്തോ. എന്താ വേണ്ടേ?
നിങ്ങളാക്കി അച്ചാറാ?
ആ അതെ അതെ, വാ വാ. വെള്ളമുണ്ട്.
എനിക്കില്ല കൊടുത്തു.
ആ ഉണ്ട് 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 ഉണ്ട്.
അമാനോട്ടാ.
ആ വാ അമാനെ വാ, ഭക്ഷണം കഴിക്കുന്നേ. പിന്നെ ഏതായാലും നമുക്കിനി വൈകുന്നേരത്തെ ചായൻ്റെ കടിക്കുള്ള പരിപാടിയാണ്. ഏതായാലും പഴം പൊരിക്കാന്നുള്ള പരിപാടിക്കാണ് നിൽക്കുന്നത്. ഏതായാലും നമുക്ക് ഇതിൽ ഇങ്ങനെ കട്ടാക്കി എടുക്കാമല്ലോ. ഇത് മാത്രം മതി, വേറെ എന്തെങ്കിലും വേണ്ടേ? മറ്റേ കുരുവാക്കണ്ടേ?
ചക്കക്കുരുവാ?
ആ ആ അതന്നെ, അത്രയേ വേണ്ടുള്ളൂ, കുറച്ചല്ലേ വേണ്ടുള്ളൂ.
അതിന് നേരം ഉണ്ടാ? നിങ്ങൾ ഇത് കൈ അഞ്ചാറ് ചക്കക്കുരു പോയി.
ആ ആയിക്കോട്ടെ, ചക്കക്കുരും കൂടിയാക്കാം നമുക്ക്. ഏതായാലും ഓരോരുത്തർക്കും ഓരോ ഐറ്റം ഇതാവട്ടെ. പിന്നെ അവിലും മിച്ചറും കൊണ്ട് വേണമെങ്കിൽ അത് കൊടുക്കാം.
ഇഷ്ടമുള്ള ഇഷ്ടമുള്ളത്.
ഇഷ്ടമുള്ള ആൾ ഇഷ്ടമുള്ള കഴിക്കട്ടെ, അല്ലേ? വാ, നമുക്ക് കുറച്ച് നാടൻ കുരും കൂടി രണ്ടും കൂടി ആയിട്ട് മിക്സ് ആക്കാം. പഴംപൊരി വേറെ, കുരു പുഴുങ്ങിയത് വേറെ. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരത്തെ ചായൻ്റെ കടി പഴംപൊരിയും അതുപോലെ തന്നെ ചക്കക്കുരു പുഴുങ്ങിയതും. പിന്നെ ഓരോ ആൾക്കും എന്താണ് ഇഷ്ടമുള്ളത് അതുപോലെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഏതായാലും നമുക്ക് ചക്കക്കുരു ഒന്ന് ക്ലിയർ ആക്കട്ടെ.
ചിലത് മാത്രമേ ഇതുപോലെ നല്ലപോലെ പൊളിഞ്ഞു വരുന്നുള്ളൂ. ബാക്കി ചിലത് നമുക്ക് കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ ക്ലിയർ ആവുന്നുണ്ട്. വന്നിട്ടുണ്ട്. അല്ല, ഇതാരാ നേരത്തെ വന്നനാ? ഇപ്പം വന്നേ? എന്നിട്ട് മിണ്ടാഞ്ഞത്? പിന്നെ ഇതെന്നാ സാധനം മനസ്സിലായാ? ഏ അവിടെ വന്നല്ലോ, ഇതെവിടുന്ന് കിട്ടിയേ? ഏ കനു, ഇതെവിടുന്നാ? ആ അതെ. പിന്നെ പരിപാടി ചക്കക്കുരു കണ്ടേ?
എന്താ പരിപാടി?
ഏ ഇഷ്ടല്ലേ? ആ നിനക്കെല്ലാം ചക്കക്കുരു, നമുക്ക് മറ്റുള്ളവർക്കെല്ലാം എന്താ കൊടുക്കുക? ഉം ഒരു സാധനം കൂടെ ഉണ്ട്.
ബിരിയാണി.
ബിരിയാണി വേണ്ട, അതുകൊണ്ട് നമ്മൾ ഏ വീട്ടില് ബിരിയാണിയാ?
ബിരിയാണി.
ഏ ഏ നമുക്ക് പഴംപൊരി ഉണ്ട്. ഉണ്ടാ? ആ ഇല്ല, കോട്ടെ. ഇതിഷ്ടണ്ടാ കുരു? എന്താ പിന്നെ ഉപ്പ വന്നിട്ടില്ല? ഏ എന്റെ ഷോപ്പിൽ പോയതാ. പിന്നെ അപ്പൊ ഗെയിമെല്ലാം കളിക്കണ്ടേ? ഏ എന്താ ഇഷ്ടല്ലേ? ഏ ആ പിന്നെന്താ, നമുക്ക് ഗെയിമെല്ലുണ്ട്, അടുത്ത് ഗെയിമെല്ലുണ്ട്. നേരത്തെ നമ്മൾ ബലൂൺ ഗെയിം.
ആ കൊട.
അപ്പോ നമുക്കിത് മതിയില്ലേ? ഇന്നത്തേക്ക് ഇത്രയും മതി. ഇതുപോരെ? ആ മമ്മൂട്ടി പോവല്ലേ? അപ്പൊ നമുക്ക് എന്നാല് ചായയും കടിയും ഇതായിട്ടുണ്ട്. കുരുണ്ട്, അതുപോലെ തന്നെ പഴംപൊരിയുണ്ട്. പിന്നെ അല്ല അവലും മിച്ചറുണ്ട് വേണോ? അതും കൂടി എടുത്താല്
അല്ല, ഇത് നാടൻ, പണ്ടത്തെ പഴയ നാടൻ.
അതെ, പഴയ നാടനാക്കാൻ വേണ്ടിട്ട് അതല്ല.
എന്നാ എടുത്താമല്ലേ?
ഏ അതല്ലേ, അവലും മിച്ചറുണ്ട്, അതും കൂടി എടുക്കാം. ഉം ആ ഒരു വെറൈറ്റി അല്ലേ?
നമ്മൾ മേടിക്കല്ലേ.
ആ
കഴിച്ചോ?
ഞാൻ ശീലം.
ചേമ്പ് കയ്യിലെ മുറി അങ്ങോട്ട് കൂട്ടിയിട്ട് പണ്ട് പറ്റി.
ആ ആ ആ ആ അതന്നെ, ഇത് പഴയ മോഡല്, നമ്മൾ പഴയ ആൾക്കാരുടെ ലെവലിലേക്കല്ലേ പോകുന്നത്, അതുകൊണ്ടാണല്ലോ. അതന്നെ.
അഞ്ഞോ എന്നാ
ഇതാ
പഴയ പരിപാടി അല്ലേ? അവലും മിച്ചറും ചക്കക്കുരു.
ഉം.
ആ മുളക് മുളക് കാണിക്കാം, ആ മുളക്.
ഇതുവാക്കാക്കില്ല. ആ, മുളക് നമുക്ക് മസ്റ്റല്ലേ.
നല്ല കണക്കാ. ഉപ്പ് വീക്കിട്ടായി പോയില്ലേ? ലേശം കൂടി വേണം എന്നാ.
അതെയാ, സംശയം കൊണ്ടാന്ന്, അതുകൊണ്ടാണ് ഉപ്പ് ആക്കാഞ്ഞത്.
ഞാൻ വാങ്ങി. ഞാനാക്കിയിരുന്ന ഉപ്പായിരിക്കും അധികം. പഞ്ഞിക്കാൻ
അറിയില്ല.
അവൻ തിന്നിനാ?
കുരു അല്ല, ഓന് കിട്ടാ.
ഓൻ തിന്നപ്പ വേണ്ടാട്ടൊക്കെ തിന്നല്ലേ.
എന്നാലും
എനിക്ക് ഇപ്പം അവല് മിച്ചർ ഇഷ്ടമാണ് അല്ലേ?
മുളക് ഇഷ്ടപ്പെടുന്ന
മുളക് തിന്നിട്ടില്ല. ഏ,
മുളകിന്റെ അപ്പ്
നമ്പിക്കാനൊക്കെ ഇന്ന് കുരു എന്തോ.
ഒന്നുകൂടി തട്ടാ. അങ്ങനെ ആക്കിയോണ്ട് കാര്യമൊന്നുമില്ല. ഇതുകൊണ്ട് ഇതൊക്കെ കഴിക്കും.
ഞാൻ കഴിക്കുന്നില്ല, ഞാൻ കഴിച്ചു.
നിങ്ങൾ തിന്നേ. സമ്മാനമൊക്കെ തിന്നാൻ കിട്ടൂല.
ഏനോടും.
കുരുവണ്ട അതാ തീർക്കണോ?
ഞാൻ ചായ തന്നെ.
അപ്പോ ഉപ്പയും ഉമ്മയും ഇവിടുന്ന് ഇറങ്ങാന്ന്, അവർക്ക് തിരക്കുണ്ടെന്ന് പറഞ്ഞ് പോവാന്. അപ്പോ ഞാൻ പറഞ്ഞു നമുക്ക് നാളെ പോവാന്ന് പറഞ്ഞ് സമയം കിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പൊ ഏതായാലും ഉപ്പ നിങ്ങൾ ഇവിടെ തന്നെ പോകണമെന്നല്ലേ?
ആ, ഞാൻ പോണ
അതെയാ,
ഞാനപ്പ
അങ്ങനെ
എന്നാ ഇൻഷാല്ലാ നിങ്ങള്
നമുക്ക്
വെറുതെ നിൽക്കല്ലേ.
ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ ഇനി നോക്കിയിട്ട് വാ. ഏഹ്, രണ്ടു ദിവസം കൂടാനുള്ള ലെവലിലേക്ക് വാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പൊ എന്നാ ഇറങ്ങല്ലേ? എന്നാ വാ വാ. അപ്പൊ ഇൻഷാ അപ്പോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുടുംബവിശേഷം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.